ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പിതൃബലിയെ പറ്റിയിട്ടാണ്. പിതൃബലി എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇടേണ്ടത് എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്ക് വളരെ വിശദമായി സംസാരിക്കാം. അതുപോലെ തന്നെ പിതൃബലി ഇടാൻ പറ്റിയ വളരെ ഉത്തമമായ ഒരു ദിവസം ഈ അടുത്ത് തന്നെ വരുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാമെന്ന് വെച്ചത്. എന്തിനാണ് നമ്മൾ പിതൃബലി ഇടേണ്ടത്? ആർക്കൊക്കെ ഇടാം? എത്ര കാലം ഇടണം? ഇതൊക്കെയാണ് സാധാരണയായി എല്ലാവർക്കുമുള്ള സംശയങ്ങൾ. അതുപോലെ ചിലരൊക്കെ കാശിയിൽ പോയി ബലിയിടും, അതുപോലെ രാമേശ്വരത്ത്, ഹരിദ്വാറിൽ അങ്ങനെയൊക്കെ പോയി ബലിയിടും. അതിനുശേഷം അവർ പറയുന്നത് പിന്നീട് ബലിയിടണ്ട, ഇങ്ങനെയൊക്കെ ആളുകൾ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ അച്ഛൻ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം ആകുന്നതേ ഉള്ളൂ. എൻ്റെ അച്ഛൻ്റെ അസ്ഥി അത് ഞങ്ങൾ കാശിയിലാണ്, ഗംഗയിലാണ് നിമജ്ജനം ചെയ്തത്. അത് അച്ഛനോട് പറഞ്ഞ ഒരു വാക്കാണ്. ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു അങ്ങനെ ചെയ്യാമെന്ന്. അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി അസ്ഥി നിമജ്ജനം ചെയ്തത്. അതിനുശേഷം അവിടെ ഞങ്ങൾ ബലിയിട്ടു. അവിടെ ഞങ്ങൾ താമസിച്ചത് കാളികാപീഠം എന്ന ആശ്രമത്തിലാണ്. ഈ ആശ്രമം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഒരു ബിൽഡിങ്ങിലാണ്. ജുന അഖാഡയിലെ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി എന്ന സന്യാസി ശ്രേഷ്ഠനാണ് ഇപ്പോൾ ആ ആശ്രമത്തിൻ്റെ നടത്തിപ്പ്. അദ്ദേഹം അത് കൊച്ചിൻ ദേവസ്വം ബോർഡിൽ നിന്നും ലീസിനെടുത്തിട്ടാണ് ഇപ്പോൾ അത് നടത്തുന്നത്. മലയാളികളുണ്ട്. അതുകൊണ്ട് കാശിയിൽ പോകുന്ന എല്ലാവരും തന്നെ ആ ആശ്രമവുമായി ബന്ധപ്പെട്ട് നിൽക്കണം എന്നാണ് ഞാൻ ആദ്യമായി നിങ്ങളോട് പറയുന്നത്. കാരണം അവിടെ മലയാളികളുണ്ട്. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തരാനായിട്ട് അവിടെ മലയാളികളുണ്ട്. അതുപോലെ അവിടെ താമസ സൗകര്യമുണ്ട്, അവിടെ അന്നദാനമുണ്ട്. പിതൃകർമ്മങ്ങൾ, അതായത് ബലി മുതലായ കർമ്മങ്ങൾ അവിടെ അനുഷ്ഠിക്കാവുന്നതാണ്. അത് ചെയ്തു തരാനായിട്ട്, നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് പുരോഹിതരുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളുമുണ്ട്. വളരെ തുച്ഛമായ വിലയ്ക്ക് നിങ്ങൾക്ക് അവിടെ താമസിക്കാം. കാരണം നമ്മൾ മറ്റൊരു സംസ്ഥാനത്തിലേക്കാണ് പോകുന്നത്. ധാരാളം തട്ടിപ്പുകളിൽ നിങ്ങൾക്ക് പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ നിങ്ങൾക്ക് ഫോൺ നമ്പർ തരാം. ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ആരെങ്കിലും കാശിയിൽ പോകുന്നുണ്ടെങ്കിൽ, വാരണാസിയിൽ പോകുന്നുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അവിടുന്ന് ചെയ്തു തരും. അതുപോലെ താമസിക്കാൻ നിങ്ങൾ ഹോട്ടലുകളൊന്നും ബുക്ക് ചെയ്യണ്ട. ഇവിടെ നിങ്ങൾക്ക് താമസിക്കാം, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ബലിയിടാനുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ചെയ്തു തരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി നിങ്ങളൊന്ന് ഓർക്കുക. ഫോൺ നമ്പർ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഇനി പിതൃകർമ്മങ്ങൾ എന്തിനു വേണ്ടി നമ്മൾ അനുഷ്ഠിക്കണം? ഒരു മനുഷ്യൻ അവൻ്റെ പൂർവികർക്ക് കൊടുക്കുന്ന അന്നമാണ് പിതൃകർമ്മം. നമ്മൾ ബലിയിടാനായിട്ട് അവിടെ ചെന്നപ്പോൾ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി വളരെ വിശദമായി തന്നെ നമുക്ക് അവിടുന്ന് പറഞ്ഞു തന്നു. അവിടുന്ന് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അവിടെ 32 തലമുറയ്ക്ക് ബലിയിടും. ഓരോ തലമുറയും പറഞ്ഞു പറഞ്ഞ് പ്രത്യേകം പ്രത്യേകം പറഞ്ഞു തന്ന് ബലിയിടും. അവർ പറയുന്നത്, അതായത് ഇന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ ദാരിദ്ര്യമുള്ള വീടുകളിൽ ജനിക്കുന്ന മനുഷ്യരെ, അതായത് ആഹാരം കഴിക്കാനില്ല, പട്ടിണി, അങ്ങനെയുള്ള വീടുകളിൽ ജനിക്കുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ജനിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ കഴിഞ്ഞ ജന്മത്തിലെ അവരുടെ ബന്ധുക്കൾ അവർക്ക് പിതൃകർമ്മങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ്. അതായത് അന്നം അവർക്ക് കൊടുക്കുന്നില്ല. അപ്പം നമ്മുടെ പൂർവികരോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് അന്നം കൊടുക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം അവർ പറഞ്ഞത്, നമ്മൾ പറയും എനിക്കിപ്പോൾ ശുക്രദശയാണ്, എനിക്ക് രാജയോഗമാണെന്ന് ജ്യോത്സ്യര് പറഞ്ഞു, പക്ഷേ ഇതാണോ എൻ്റെ ശുക്രദശ? അപ്പോൾ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ശനിദശ എന്തായിരിക്കും? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കും. അതായത് നമ്മുടെ ഗ്രഹസ്ഥിതികളെല്ലാം വളരെ നല്ലതായിരിക്കും, നമുക്ക് ദൈവാധീനമുണ്ടെന്ന് ജ്യോത്സ്യര് പറയും, പക്ഷേ അതൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെ നിന്നും പറഞ്ഞു തന്നത് പിതൃക്കൾ അത് തടയുന്നു. അതായത് ഭഗവാന് നമുക്ക് എത്ര അനുഗ്രഹം തരണം എന്നുണ്ടെങ്കിലും അതിനെ തടയാൻ പിതൃക്കൾക്ക് കഴിയും. അതായത് പിതൃശാപം എന്ന് പറയുന്നത് ദൈവകോപത്തിനേക്കാൾ മുകളിലാണ്. എത്ര തന്നെ നമ്മൾ അമ്പലങ്ങളിൽ വഴിപാട് കഴിച്ചാലും എത്ര തന്നെ നാമം ജപിച്ചാലും പിതൃക്കൾക്ക് ബലിയിട്ടില്ലെങ്കിൽ അതുകൊണ്ട്, ആ നാമജപം കൊണ്ട്, ആ വഴിപാട് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് അവിടെ നിന്നും എനിക്ക് പറഞ്ഞു തന്നത്.
അക്കാര്യം നേരത്തെ തന്നെ എനിക്ക് അറിയാമായിരുന്നു. എങ്കിലും ഒരു ഗുരുനാഥൻ്റെ വായിൽ നിന്നും അത് കേട്ടപ്പോൾ കൂടുതൽ നമുക്ക് വിശ്വാസമായി. വളരെ നല്ല രീതിയിലാണ് അവിടെ ബലികർമ്മങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമുക്ക് വളരെ തൃപ്തി വരുന്ന രീതിയിലാണ് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിൽ അവന് എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും? അവൻ്റെ കുടുംബത്തിന് തന്നെ മുഴുവൻ ദോഷമുണ്ടാകുമെന്നാണ് പറയുന്നത്. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി എല്ലാ രീതിയിലുമുള്ള ബുദ്ധിമുട്ടുകൾ അവനുണ്ടാകും എന്നാണ് പറയുന്നത്. നമ്മൾ കൃത്യമായി പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ഈ പിതൃക്കൾ നമ്മളെ എന്നും കാത്തുരക്ഷിക്കുമെന്നും നമുക്ക് കാവലായി ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി എത്ര കാലം അനുഷ്ഠിക്കണം? അങ്ങനെ ഒരു ചോദ്യം അവിടെയും ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു തന്ന ഉത്തരം, നിങ്ങൾക്ക് എത്ര കാലം ചെയ്യാൻ പറ്റുമോ അത്രയും കാലം നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മാസബലി അത് നിർബന്ധമായും ഞങ്ങളൊക്കെ ഇടുന്നുണ്ട്. അത് ഞങ്ങൾ ചോദിച്ചു, ഒരു വർഷം ഇട്ടാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം കാലം ഇടുക എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ മകനാണ് എൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തത്. കാരണം ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പം അച്ഛൻ്റെ മരണാനന്തര കർമ്മങ്ങളെല്ലാം ചെയ്തത് ചെറുമകനായ എൻ്റെ മകനാണ്. അവനെക്കൊണ്ട് എല്ലാ മാസവും ബലി ഇടിയിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഞങ്ങൾ ചോദിച്ചു, അവൻ മാത്രം ഇട്ടാൽ മതിയോ? അപ്പോൾ അവിടെ നിന്നും കിട്ടിയ ഉത്തരം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങളും ചെയ്യുക. അതായത് ഞാനും എൻ്റെ അനുജത്തിയും അനുജത്തിയുടെ മകളും ഒക്കെ ചെയ്തോളൂ, അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. ചിലർ പറഞ്ഞു തരും, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ബലിയിടരുത് എന്ന്. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവർക്കും ബലിയിടാം. അവരിടുന്നത് അവരുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടല്ല, അവരുടെ മുത്തച്ഛന്മാർക്കും അവരുടെ മറ്റു പൂർവികർക്കും വേണ്ടിയിട്ടാണ്, അവരുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് അവർ ബലിയിടുന്നത് എന്നാണ് അവിടെ നിന്നും എനിക്ക് പറഞ്ഞു തന്നത്. അതായത് എൻ്റെ മകന് ബലിയിടാം. എൻ്റെ മകൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ അവന് അവൻ്റെ അപ്പൂപ്പന് വേണ്ടി ബലിയിടാം. എത്ര കാലം വേണമെങ്കിലും ബലിയിടാം. അപ്പം ബലിയിടുന്നതിൽ ഇന്ന ആളുകൾ ഇന്ന ആളുകൾ എന്ന വേർതിരിവില്ല. എൻ്റെ മകൻ എൻ്റെ അച്ഛന് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട കൊടുത്താൽ ഞാൻ കൊണ്ട കൊടുക്കുന്നതിലും കൂടുതൽ തൃപ്തിയാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് രാമായണത്തിൽ എന്താണ്, സഗരൻ്റെ പുത്രന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി പൗത്രനായ ഭഗീരഥനാണ് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, പിതൃകർമ്മങ്ങൾ നിർബന്ധമായും എല്ലാവരും ചെയ്യണം.
അല്ലാതെ തിലഹോമം കഴിപ്പിച്ചതുകൊണ്ട് മാത്രം യാതൊരു കാര്യവുമില്ല. ചിലർ പറയും, എനിക്ക് ബലിയിടാൻ പോകാൻ വയ്യ, അതുകൊണ്ട് അടുത്ത വീട്ടിലെ ആൾ പോകുമ്പം ഞാനൊരു പൈസ തരാം, ഈ പേരിലൂടെ ഒന്ന് കഴിപ്പിച്ചേക്കണേ എന്ന് പറഞ്ഞ് വഴിപാട് പോലെ ചെയ്യാറുണ്ട്. അതിലൊന്നും യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ വീട്ടിലിരുന്ന് വേണമെങ്കിലും ചെയ്യാം, അത് പഠിച്ചാൽ മതി. വീട്ടിലിരുന്ന് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി അവിടെ നിന്നും പറഞ്ഞു തന്നു. അങ്ങനെ പിതൃകർമ്മങ്ങൾ എല്ലാ മനുഷ്യരും അനുഷ്ഠിക്കണം. നമുക്ക് ഇരുന്ന് നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ട്, അതായത് നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്നില്ലെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ട് അവൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒക്കെ വേണ്ടി ബലിയിടിപ്പിക്കണം. അല്ലാതെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ബലിയിടാൻ പാടില്ല എന്നൊരു നിയമം ഇല്ല എന്ന് വളരെ കൃത്യമായി അവിടെ നിന്നും പറഞ്ഞു തന്നു. അവർ ബലിയിടുന്നത് അവരുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല, മരിച്ചുപോയ അവരുടെ പൂർവികർക്ക് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ബലിയിടുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബലികർമ്മങ്ങൾ നിർബന്ധമായും എല്ലാവരും നടത്തണം. ഞങ്ങളെ അവിടെ 32 തലമുറയ്ക്ക് വേണ്ടി ബലിയിടിയിപ്പിച്ചു. അതുപോലെ നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ സുഹൃത്തുക്കൾ, മരിച്ചുപോയ സുഹൃത്തുക്കൾ, നമ്മുടെ വീട്ടിലെ വൃക്ഷലതാദികൾ, പശുക്കൾ, അങ്ങനെയുള്ള എല്ലാവരെയും കൂട്ടിച്ചേർത്തിട്ടാണ് ബലിയിട്ടത്. അങ്ങനെ വളരെ മനോഹരമായ ഒരു ബലികർമ്മമാണ് അവിടെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അതിനുശേഷം ആ പിണ്ഡമെല്ലാം നമ്മൾ ഗംഗാനദിയിൽ ഒഴുക്കുകയും ചെയ്തു. അപ്പം അത്രയും നമുക്ക് മനസ്സിന് തൃപ്തി തരുന്ന രീതിയിലാണ് അവിടെ ചെയ്തത്. പ്രത്യേകിച്ച് മലയാളികൾ കൂടിയാകുമ്പോൾ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ നിന്ന് ചെയ്തു തരും. അപ്പം നിങ്ങൾ ഈ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ എപ്പോഴെങ്കിലും കാശിയിൽ പോകുന്നുണ്ടെങ്കിൽ, വാരണാസിയിൽ പോകുന്നുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട്, മലയാളിയാണ് എടുക്കുന്നത്, നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ താമസവും മറ്റു ബലികർമ്മങ്ങളുമെല്ലാം ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട് നടത്താനായി ശ്രദ്ധിക്കുക. കാരണം അവിടെ നിന്നും ചെയ്തു തരുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവുകയും കൃത്യമായി അത് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ ഈ വരുന്ന സെപ്റ്റംബർ 8-ാം തീയതി തിങ്കളാഴ്ച, അന്നേ ദിവസം വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ ഏറ്റവും പറ്റിയ ഒരു ദിവസമാണ്. നമ്മുടെ പൂർവികർക്ക് വേണ്ടി ബലികർമ്മങ്ങൾ ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ്. ഇനി നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ പൂർവികരുടെ മരണ ദിവസം, അവരുടെ മരണനക്ഷത്രം, ഇതൊന്നും നമുക്ക് അറിയുവാൻ സാധിക്കുന്നില്ലെങ്കിൽ, അങ്ങനെ അറിയാത്തത് കൊണ്ട് ബലിയിടാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇതുവരെ ബലിയിട്ട് ശീലമില്ലാത്ത ആളുകളുമുണ്ട്. അവർക്കൊക്കെ അവരുടെ പൂർവികർക്ക് വേണ്ടി ബലിയിടാൻ പറ്റിയ ഒരു ദിവസമാണ് ഈ സെപ്റ്റംബർ 8-ാം തീയതി എന്ന് പറയുന്നത്.
അത് പ്രതിപദ ശ്രാദ്ധ ദിവസമാണ്. ഈ ദിവസം പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. ധാരാളം ആളുകൾ അന്നേ ദിവസം പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ ഈ ദിവസത്തെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങളെല്ലാവരും അന്നേ ദിവസം പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതുവരെ ചെയ്യാൻ സാധിക്കാത്ത ആളുകളും അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിത്യ ബലിയുള്ള ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ പോയാൽ അന്നേ ദിവസം നിങ്ങൾക്ക് ബലിയിടാനായിട്ട് സാധിക്കും. അതല്ല, ഇന്ന് ധാരാളം യൂട്യൂബ് നല്ല ആധികാരികമായിട്ടുള്ള ധാരാളം യൂട്യൂബ് ചാനലുകളിൽ വീട്ടിലെങ്ങനെ ബലിയിടാം എന്ന് പറഞ്ഞു തരുന്ന വീഡിയോകളുണ്ട്. ആ വീഡിയോകളൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ വീട്ടിലിരുന്നിട്ടായാൽ പോലും അന്നേ ദിവസം ബലി ചെയ്യുന്നത്, പിതൃകർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ വളരെ ഉത്തമമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് പ്രത്യേകമായി ശ്രദ്ധിച്ചു കൊള്ളുക. പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ നിങ്ങൾ എത്ര തന്നെ വഴിപാടുകൾ ചെയ്തിട്ടും യാതൊരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ പറയും നമ്മുടെ ശുക്രദശയാണ്, നമ്മുടെ രാജയോഗമാണ്, വ്യാഴദശയാണ്, ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇതൊന്നും അനുകൂലത്തിൽ വരാതിരിക്കുന്നത്, എത്ര കാലമായിട്ടും നമുക്കൊരു മേൽഗതി ലഭിക്കാതിരിക്കുന്നത്, സാമ്പത്തികമായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി തരുന്നത്, എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ടാക്കി തരുന്നത്, നിത്യദുരിതമുണ്ടാക്കി തരുന്നത്, ഇതൊക്കെ പിതൃദോഷം കൊണ്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കൃത്യമായി ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടോ എന്ന്. അത് ചെയ്യാത്തത് കൊണ്ടാണ്. കൃത്യമായി ബലികർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. നിങ്ങളുടെ മരിച്ചുപോയ ആളുകളുടെ മരണ നക്ഷത്രവും പേരും പറഞ്ഞ് നിങ്ങൾക്ക് മാസാമാസം, എല്ലാ മാസവും നിങ്ങൾക്ക് വേണമെങ്കിൽ ബലിയിടാം. അത് വളരെ ഉത്തമമാണ്. അതല്ലെങ്കിൽ വർഷത്തിലെങ്കിലും നിങ്ങൾ നിർബന്ധമായും ബലിയിടണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കുക. കാശിയിൽ പോകുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ നിന്നും തരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം മലയാളികളുടെ ഒരാശ്രയ കേന്ദ്രമാണത്. കാരണം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയാണ്, മഹാമണ്ഡലേശ്വറാണ് അത് ലീസിനെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം അത് മാത്രമാണ് ഇല്ലേ? നമ്മൾ അവിടെ പോയി നിൽക്കുക, നമ്മൾ മറ്റു ഹോട്ടലുകളിൽ നിന്ന് അവർക്ക് പൈസ കൊടുക്കാതെ നമ്മൾക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ആ ആശ്രമവുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പം ആ ആശ്രമം എന്നും അവിടെ നിലനിൽക്കും. എങ്കിൽ മാത്രമേ വീണ്ടും നമുക്കവിടെ പോകുമ്പോൾ നമുക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ മലയാളികളായ ആരെങ്കിലും ഉണ്ടാകണ്ടേ? അങ്ങനെ നമുക്കതല്ലേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മളാരും അവിടെ ചെന്നില്ലെങ്കിൽ, നമ്മളാരും ഒരിക്കൽ പോലും അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ മറ്റ് ഹോട്ടലുകൾ തിരക്കി പോകുന്നു, മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളുടെ അടുത്ത് പോയി നമ്മൾ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഈ മലയാളിയുടെ ഒരു സംരംഭം, അതായത് നമ്മുടെ ജുനാ അഖാഡയിൽപ്പെട്ട മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി, അദ്ദേഹം പ്രത്യേകം താല്പര്യമെടുത്ത് അദ്ദേഹം നമുക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്, ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ സംരക്ഷിച്ചു നിർത്തേണ്ടുന്ന ഉത്തരവാദിത്തം നമ്മുടേതാണ്. എങ്കിൽ മാത്രമേ മലയാളികൾക്ക് എന്നും ഒരു ആശ്വാസ കേന്ദ്രമായി അതവിടെ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ ആശ്രമവുമായി ബന്ധപ്പെടുക.
അവിടെ അവരുടെ നിർദ്ദേശം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ബലികർമ്മങ്ങൾ നിർബന്ധമായും അനുഷ്ഠിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ ദോഷം നമുക്ക് തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർക്കുക. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ.